അമർത്തുണ്ടാക്കാം.
Happy wedding anniversary. ഒന്നും മിണ്ടണില്ലേ? Wedding anniversary, happy wedding anniversary dear, happy wedding anniversary.
മുറിക്ക് അമർത്താന്ന് വെച്ച് കഴിഞ്ഞാല് കത്തി അമർത്തല്ലേ ഇത്. ഇല്ലടാ. ഹലോ ഗായ്സ്, അപ്പൊ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ഓൾറെഡി നിങ്ങൾക്ക് തംബ്നെയിൽ കണ്ടപ്പോ തന്നെ ചിലപ്പോൾ മനസ്സിലായി കാണും. അതേ നമ്മുടെ ഇന്ന് ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ഒരു കുഞ്ഞ് വെഡിങ് ആനിവേഴ്സറി വ്ളോഗാണ് കേട്ടോ. അപ്പൊ ഞങ്ങളുടെ ആദ്യത്തെ ഫസ്റ്റ് വെഡിങ് ആനിവേഴ്സറി ആണ്, മെയ് ഏഴിനാണ് കേട്ടോ വെഡിങ് ആനിവേഴ്സറി. അപ്പൊ ഇന്ന് ആണ് നിങ്ങൾ ഇപ്പൊ ഈ കാണുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ തലേ ദിവസത്തെ പ്രിപ്പറേഷൻസ് ആണ്. അപ്പൊ വീട്ടിൽ തന്നെയാണ് ഞങ്ങൾ വെഡിങ് ആനിവേഴ്സറി ആഘോഷിക്കുന്നത് കേട്ടോ. അപ്പൊ കുഞ്ഞു കുഞ്ഞു ഡെക്കറേഷൻസ് ഒക്കെ ചെയ്യണമല്ലോ, അപ്പൊ അതിൻ്റെതായിട്ടുള്ള ഒരുക്കങ്ങളാണ് ഈ കാണുന്നത്. അപ്പൊ അതിന് വേണ്ടിയിട്ടുള്ള ബലൂൺസ് ഒക്കെ നമ്മൾ ഓൾറെഡി നേരത്തെ പോയിട്ട് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ ഒരു വൈറ്റ് റോസ് കളർ തീമോട് കൂടിയിട്ടാണ് നമ്മൾ ഉദ്ദേശിച്ചിരുന്നത്. അപ്പൊ ഏകദേശം ആ കളറിൽ തന്നെ നമുക്ക് ബലൂൺസ് ഒക്കെ കിട്ടിയായിരുന്നു കേട്ടോ. അപ്പൊ അതാണ് കേട്ടോ നമ്മളിപ്പോ വീർപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ എല്ലാവരും ഉണ്ട്. വെഡിങ് ആനിവേഴ്സറി ആയിട്ട് നമ്മൾ എല്ലാവരെയും വിളിച്ചിട്ടുണ്ടായിരുന്നു. വീട്ടിൽ നിന്ന് എൻ്റെ അമ്മ അച്ഛൻ എല്ലാവരും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പൊ എല്ലാവരും ഓരോരുത്തർ ഇപ്പൊ രാത്രി ഏകദേശം സമയം പതിനൊന്ന് മണിയൊക്കെ ആയിട്ടുണ്ട്. അപ്പോഴാണ് ഞങ്ങൾ ഇരുന്ന് ഡെക്കറേഷനുള്ള സാധനങ്ങളൊക്കെ ചെയ്യുന്നത് കേട്ടോ. പിന്നെ നമ്മള് ബലൂൺസിന്റെ ഒപ്പം തന്നെ അതിന്റെ സ്ട്രിപ്സ് അങ്ങനത്തെ കാര്യങ്ങളെല്ലാം വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ എല്ലാവരും ബലൂൺ നമ്മളെ വായ കൊണ്ടാട്ടോ വീർപ്പിക്കണ, അല്ലാണ്ട് പമ്പുണ്ട്, പമ്പ് ആകെ ഒരെണ്ണം ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് ബലൂൺ വീർപ്പിച്ച് വീർപ്പിച്ച് എല്ലാവർക്കും ഈ നമ്മുടെ ഈ കഴുത്തിന്റെ ഈ ഭാഗത്തുണ്ടല്ലോ വായുടെ ഭാഗത്ത് അവിടെ വേദന വരില്ല. അപ്പൊ എല്ലാവരും കുറച്ചു നേരം റെസ്റ്റ് എടുക്കലാണ്. പിന്നെ കുറെ നമ്മളിങ്ങനെ അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ ആയിട്ട് കുറെ ബലൂണൊക്കെ വീർപ്പിച്ച് അവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ ചേച്ചി സ്ട്രിപ്പിൽ അതിങ്ങനെ ഓരോന്നായിട്ട് കോർത്തോണ്ടിരിക്കുന്നതാണ്. നമ്മൾ സ്ട്രിപ്പ് അതിൻ്റെ ഒപ്പം വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ ഇത് നമുക്ക് നിങ്ങൾ ഓൾറെഡി കണ്ടിട്ടുണ്ടാവും, നമ്മൾ ഓൾറെഡി നമ്മുടെ കയ്യിലുണ്ടായിരുന്ന സാറിൻ്റെ ബർത്ത്ഡേക്ക് ഉണ്ടായിരുന്നില്ലേ ബാനർ, അത് തന്നെയായിരുന്നു. അപ്പൊ അതും ഒരു റോസ് കളർ തീമിലായതുകൊണ്ട് നമ്മൾ അത് തന്നെയായിട്ട് ഉപയോഗിച്ചത്. അപ്പൊ അത് ഉപയോഗിച്ചിട്ട് മര്യാദക്ക് മടക്കി വെച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ അതൊക്കെ ഒന്ന് വേർപെടുത്തിട്ട് അവിടെ പശയൊക്കെ ഒട്ടിച്ചിട്ട് അതൊക്കെ റെഡിയാക്കണായിരുന്നു അപ്പുറം ശിരു. പിന്നെ ഞാനും സഹായിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ഇപ്പുറം നമ്മുടെ ബലൂൺസ് ഒക്കെ ഒരുവിധം ആ സ്ട്രിപ്പിൽ സെറ്റായിട്ട് ദേ നീളം കൂട്ടി കൂടി വരുന്നുണ്ട്. അപ്പൊ അമ്മമാരെല്ലാരും ബലൂൺ വീർപ്പിക്കുന്നതിലായിട്ടുണ്ടാവും. പക്ഷെ എല്ലാ ബലൂണും വീർപ്പിച്ച് കഴിഞ്ഞായിരുന്നു കേട്ടോ. പിന്നെ ഇപ്പൊ ഇത് കണ്ട നമ്മളെല്ലാ ബലൂൺസും ഇങ്ങനെ വൈറ്റ് ആൻഡ് റോസ് കോമ്പിനേഷനിലാക്കിയിട്ട് ആ സ്ട്രിപ്പിൽ അങ്ങോട്ടും ഇങ്ങോട്ടാക്കിയിട്ട് ഇതേപോലെ ആക്കിയെടുത്തിട്ടുണ്ട്. അപ്പൊ നമ്മൾ ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല് ഒരു ചെറിയൊരു ആർച്ച് രൂപത്തിൽ എന്ന് നമ്മൾ ആദ്യം വിചാരിച്ചൊരു വട്ടായിട്ട് ഇങ്ങനെ റൗണ്ട് ഷേപ്പിലാക്കാന്നാണ് കേട്ടോ ആദ്യം വിചാരിച്ചത്. പക്ഷെ റൗണ്ട് ഷേപ്പിലാക്കാനായിട്ട് നമുക്ക് പറ്റുണ്ടായില്ല, സ്പേസ് കുറച്ചായതുകൊണ്ട്. അപ്പൊ നമ്മൾ എന്ത് വിചാരിച്ചു, ആർച്ച് രൂപത്തിലാക്കാന്ന് വിചാരിച്ചിട്ടാ. അപ്പൊ അതിനുള്ള തത്രപ്പാടിലാണ്. അപ്പൊ ദേ നമ്മുടെ ഡെക്കറേഷൻ ഏകദേശം സെറ്റ് ആയിട്ടുണ്ട് കേട്ടോ. ഇത് പിറ്റേ ദിവസമാണ് കേട്ടോ. അപ്പൊ നമ്മള് കേക്കൊക്കെ ഓൾറെഡി നമ്മുടെ കേക്കൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ അതൊക്കെ സെറ്റ് ചെയ്ത് പിന്നെ കപ്പ് കേക്കും ലോലിപോപ്പും ഒക്കെ വാങ്ങിച്ച് നമ്മള് കുറച്ച് കുറച്ച് വാങ്ങിച്ചെല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ ഇനി നെക്സ്റ്റ് എന്ന് പറയുന്നത് കേക്ക് മുറിക്കൽ പരിപാടിയിലോട്ട് കിടക്കുകയാണ്.
അപ്പൊ ഏത് കേക്ക് ആദ്യം മുറിക്കണം എന്നുള്ള ആ കൺഫ്യൂഷൻ ആയിരുന്നു കേട്ടോ. അപ്പൊ ഞങ്ങള് ഇവിടെ വാങ്ങിച്ച ആ ഒരു റോസ് തീമുള്ള കേക്കാണ് ഫസ്റ്റ് മുറിക്കാൻ പോണത്. മുറിച്ചുണ്ടാക്കാം.
Happy wedding anniversary. ഒന്ന് മിണ്ടണില്ലേ? Wedding anniversary. Happy wedding anniversary dear.
അമർത്താന്ന് വെച്ച് കഴിഞ്ഞാല് കത്തി അമർത്തല്ലേ ഇത്?
Happy wedding anniversary.
ഇല്ലടാ,
എടുക്കോ?
ക്രീമാണ് മോനെ മൊത്തം.
ആ, രണ്ട് വർഷം എടുത്തിട്ടേക്കാം.
ഇത് ക്രീം. അപ്പൊ നമ്മൾ ആദ്യം കേക്ക് കൊടുക്കാനായിട്ട് സാനുവിനെ ഏട്ടാ വിളിച്ചത്. അപ്പൊ സാനുവിന് കേക്ക് കൊടുക്കണ സമയത്ത് ശിരു മുഖത്ത് ചെറുതായിട്ട് തേച്ചായിരുന്നു. അപ്പൊ അതിന് പകരമായിട്ട് അവൾ എന്റെ മുഖത്ത് തേച്ചിട്ടാണ് ട്ടോ ഓടിയത്. അവളെ തേക്കണേല് മുന്നേ അവൾ ഓടിക്കളഞ്ഞ്. പിന്നെ നമ്മള് അത് കഴിഞ്ഞിട്ട് പിന്നെ ഓരോരുത്തരായിട്ട് വന്ന് കേക്ക് കൊടുക്കല് അങ്ങനത്തെ കുറച്ച് പരിപാടികളൊക്കെ ആയിരുന്നു പിന്നെ അങ്ങോട്ട്. അടുത്തത് പിന്നെ നമ്മൾ നമ്മുടെ നെക്സ്റ്റ് കേക്ക് രണ്ടാമത്തെ കേക്കും കൂടി മുറിച്ചിട്ടാ. അപ്പൊ ആദ്യത്തെ കേക്ക് മാത്രമായിരുന്നു മുറിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പൊ ഇത് വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന കേക്കാണ്. അപ്പൊ അതും കൂടി മുറിച്ചിട്ട് പിന്നെ അച്ഛനും അമ്മക്കും കൊടുത്തിട്ടോ. പിന്നെ ഇത് എൻ്റെ അനിയത്തിമാരാണ്. അപ്പൊ അവർക്ക് ഇതേ കേക്ക് കൊടുക്കുന്നതിന്റെ ഇടയിൽ അവൻ വീണ്ടും മുഖത്ത് തേക്കാനുള്ള ശ്രമത്തിലായിരുന്നു കേട്ടോ. പക്ഷെ അത് പാളിപ്പോയി, അത് സമ്മതിച്ചില്ല കേട്ടോ അവര്. പിന്നെ നെക്സ്റ്റ് ചേച്ചിയും ചേട്ടനും സാധനം കൂടിയൊക്കെ വന്ന് അപ്പൊ അവർക്ക് കേക്ക് വേണ്ട, ലോലിപോപ്പും കപ്പ് കേക്കും മതി എന്ന് പറഞ്ഞിട്ടാ. അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ ലോലിപോപ്പും കപ്പ് കേക്കും എടുത്തത് കേട്ടാ. അപ്പൊ പിന്നെ അത് അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്ത് കൊടുക്കുക, അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുക്കാലോന്ന് വെച്ചിട്ട് അങ്ങനെ അവര് ലോലിപോപ്പ് ഞങ്ങൾക്ക് തന്ന്, പിന്നെ ഞങ്ങൾ കപ്പ് കേക്ക് അങ്ങോട്ട് കൊടുത്ത്. അതാണ് ഉണ്ടായത്. അങ്ങനെ നമ്മുടെ കേക്ക് മുറിയൊക്കെ കഴിഞ്ഞ് ഇനി നമ്മുടെ നെക്സ്റ്റ് എന്ന് പറയുന്നത് ഒബിയസ്ലി ഗിഫ്റ്റ് ആണ്. അപ്പൊ ഫസ്റ്റ് ഗിഫ്റ്റ് എന്ന് പറയുന്നത് ശിരു ഗിഫ്റ്റ് തരാനായിട്ട്. അപ്പൊ ഇവരെന്തൊക്കെയോ സർപ്രൈസ് ഒക്കെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു.
വാതിലിന്റെ ഉള്ളില്
എല്ലാവരും വരും, എല്ലാവരും വരും.
ഗിഫ്റ്റ് ടൈം ആണ് ഗൈസ്, ഗിഫ്റ്റ് ടൈം. ഇത് ഇത് മറ്റേ അതല്ല, മറ്റേ മറ്റേ സിനിമയില്ലേ, മറ്റേ സിനിമയില്ലേ, ഇംഗ്ലീഷ് സിനിമയിലൊക്കെ മറ്റേ സാധനം എടുക്കാൻ
ദേ ഇവിടെ കെട്ടണ്ട, അറ്റത്ത് അറ്റം അറ്റം പിടിക്കട്ടാ, അറ്റം പിടിച്ചോട്ടെ,
ഒരേറ്റ അയച്ചു പോണം. തുടങ്ങിക്കോ.
എന്താണ് ഇങ്ങനെ വെച്ചാ മതിയാ?
അവർ വലിച്ചാ മതി. ആ വലിച്ചോ വലിച്ചോ വലിച്ചോ.
ഇനി ബാക്കിയുള്ള അയച്ചു.
ആ ഇനിയൊന്നും പറഞ്ഞല്ലേ കേട്ടോ.
അതാണത്.
അഴിയോടഴി.
അപ്പൊ ഗൈസ്, ഇവരുടെ സർപ്രൈസ് എന്ന് പറയുന്നത് ഇതായിരുന്നു കേട്ടോ. ഫുള്ള് ഊരാക്കുടുക്കായിരുന്നു. അപ്പൊ ഈ റൂമിന്റെ ഉള്ളിൽ ഫുള്ള് ഇതേപോലെ റിബൺസ് വെച്ചിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ക്രോസ് ചെയ്ത് ഫുള്ള് കെട്ടിയേക്കായിരുന്നു കേട്ടോ. അപ്പൊ വാതിലിന്റെ അറ്റത്തുനിന്നായിരുന്നു അതിന്റെ സ്റ്റാർട്ടിങ്. അവിടെ നിന്ന് ഞാൻ സ്റ്റാർട്ട് ചെയ്തിട്ട് പിന്നെ ഇതിന്റെ ഇടയിൽ കൂടി ഒരു രക്ഷ ഉണ്ടായിരുന്നില്ല. അതിൽ കൂടി ഇതിൽ കൂടി, അതായത് ഈ ജനലിന്റെ ഇടയിൽ കൂടി അതിന്റെ ഇടയിൽ പിന്നെ ബലൂൺസ് ഉണ്ടായിരുന്നു. അപ്പൊ അത് കാരണം ഭയങ്കര ടഫായിരുന്നു ഇത്. കുറെ നേരം എടുത്തിട്ടാണ് ഞാനിത് അഴിച്ചത്. കുറെ കുറെ നേരം എടുത്തിട്ട് ചേട്ടന്റെ പണിയായിരുന്നു കേട്ടോ ഇത് ഫുള്ള്. ഈ ഫുള്ള് ഈ ഐഡിയ ഒക്കെ ചേട്ടന്റെ ആയിരുന്നു. ഇങ്ങനെ കെട്ടി വെച്ചതൊക്കെ ചേട്ടനായിരുന്നു കേട്ടോ. എല്ലാവരും കുറെ നേരം ഇപ്പൊ കഴിയും ഇപ്പൊ കഴിയുമെന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു. പക്ഷെ അവിടെ ഒരു രക്ഷ ഉണ്ടായില്ല. ഞാൻ വിചാരിച്ചു ഇത് ഇപ്പൊ കഴിയാനായി കഴിയാനായി എന്ന് വിചാരിക്കും തോറും കാണുമ്പോൾ ചിലപ്പോൾ സിമ്പിൾ ആയിട്ട് തോന്നും. പക്ഷെ ഇത് ഇതിന്റെ ഇടയിൽ ബലൂണൊക്കെ ഉള്ളതുകൊണ്ട് നമുക്ക് അതിന്റെ ഇടയിൽ നിന്ന് ഇങ്ങനെ കോർത്ത് കോർത്ത് എടുക്കാനായിട്ട് ഭയങ്കര പാടായിരുന്നു. അപ്പൊ ഈ സാധനം കഴിയാൻ വേണ്ടിയിട്ട് ഗിഫ്റ്റ് എന്താന്ന് വേണ്ടിയിട്ട് കാത്തിരിക്കണ കുറച്ച് ആൾക്കാർ അവിടെ ആ മറ്റേ നമ്മുടെ വാതിലിന്റെ അവിടെ ഉണ്ടായിരുന്നു. അവരെല്ലാം ഇത് നിന്ന് കണ്ട് കണ്ട് കുറേ നേരം കഴിഞ്ഞപ്പോ അവരെ കാല് കഴിച്ച് അവരവിടെ പോയിരുന്നു. ഞാനിവിടെ ഇത് അഴിച്ചോണ്ടിരിക്കണായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ വിചാരിച്ച് കട്ട് ചെയ്ത് കളഞ്ഞാലോ എന്ന്. പിന്നെ വിചാരിച്ച് വേണ്ട, കട്ട് ചെയ്ത് കളഞ്ഞു കഴിഞ്ഞാൽ ഇനി വേറെ എന്തെങ്കിലും ആവശ്യത്തിന് ഈ റിബൺ ഉപയോഗിക്കാലോ എന്ന് വിചാരിച്ചിട്ട് കട്ട് ചെയ്ത് കളയണ്ടെന്ന് വിചാരിച്ചിട്ടാ. പിന്നെ ഹെൽപ്പ് ചെയ്യാനായിട്ട് സാധനം ഉണ്ടായിരുന്നു. പിന്നെ ആ ബലൂൺ ഉള്ളതുകൊണ്ടായിരുന്നു കുറച്ച് പാട്. അപ്പൊ ഞാൻ ആ റിബൺസിന്ന് ബലൂൺസ് എല്ലാം സെപ്പറേറ്റ് ആയിട്ട് എടുത്ത് മാറ്റിയിട്ടാ. ഇത് റിബൺ വെച്ച് മാത്രമായിട്ട്. പിന്നെ അതിന്റെ ഇടയിലൊക്കെ അവിടെ ഇവിടെയൊക്കെ ഊരാക്കുടുക്കുകളായിരുന്നു കേട്ടോ ഫുള്ള്. ഇത് അഴിക്കണതിനൊപ്പം ഞാൻ മനസ്സിൽ ചേട്ടനെ ഇങ്ങനെ ചീത്ത പറഞ്ഞോണ്ടിരിക്കുകയായിരുന്നു, ആരാണ് അപ്പൊ ഇത് ആരാണ് കെട്ടിയെന്ന് വെച്ചപ്പോ ചേട്ടനാണ് കെട്ടിയെന്നാട്ടോ പറഞ്ഞത്. അപ്പൊ ഇത് ഏകദേശം ആ മഞ്ഞ റിബൺ ഏകദേശം കഴിഞ്ഞിട്ടോ. മഞ്ഞ റിബൺ ആയിരുന്നു പാട്. പിന്നെ ഈ റോസ് റിബൺ കുറച്ച് എളുപ്പമായിരുന്നു ചെയ്യാനായിട്ട്, ഊരി എടുക്കാനായിട്ട് നല്ല എളുപ്പമായിരുന്നു. മഞ്ഞ റിബൺ ഒരു രക്ഷ ഉണ്ടായിരുന്നില്ല, ഭയങ്കര ഊരാ കൊടുക്കായിരുന്നത്. അവസാനം ദേ അഴിച്ചഴിച്ച് ഞാൻ അതിന്റെ എൻഡിലെത്തിയിട്ടുണ്ട് കേട്ടോ. എൻഡ് എത്തിയെന്ന് പറയാൻ പറ്റില്ല, അതിന്റെ ഇടയിലും വീണ്ടും ഊരാ കൊടുക്കുക തന്നെയായിരുന്നു. ഭയങ്കരമായിട്ട് കെട്ടി വെച്ചേക്കണായിരുന്നു. അപ്പൊ ഇതിന്റെ റിബൺസ് ഫുൾ എന്റെ കയ്യിലായിരുന്നു. അപ്പൊ അതിന്റെ ഇടയിൽ കൂടി എടുക്കാൻ പറ്റുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പൊ പിന്നെ ഞാൻ വിചാരിച്ചു ഇനി ഇത് അഴിക്കാൻ നിൽക്കണ്ടെന്ന് അവിടെ നിന്ന് പറഞ്ഞു. നെക്സ്റ്റ് നമ്മള് വാർഡ്രോബ് നമ്മൾ തുറന്നോളാൻ പറഞ്ഞിട്ടാ. അതുകൊണ്ട് ഭാഗ്യം. ഞാൻ പിന്നെ എന്നാലും കഷ്ടപ്പെട്ട് അഴിക്കാനായിട്ട് കുറെ ശ്രമിച്ചു, പക്ഷെ പറ്റണ്ടായിരുന്നില്ല. അപ്പൊ ഇങ്ങനെ തള്ളി തുറക്കാൻ നോക്കിയതാണ്, പക്ഷെ അത് ലോക്ക് ഇട്ടിട്ടുണ്ടായിരുന്നു, അത് ഞാൻ മറന്നുപോയി. അപ്പൊ ദേ നമ്മളുടെ റിബൺസ് ചെന്ന് എത്തിയത് ദേ ഇതേ മൈജിയുടെ ഇതേപോലത്തെ ഒരു കിറ്റിലാണ് കേട്ടോ. അപ്പൊ അതിൻ്റെ ഉള്ളിൽ എന്താണെന്ന് ഓൾറെഡി ചിലപ്പോ അറിയാൻ പറ്റുമായിരിക്കും. ഫോണായിരുന്നു കേട്ടോ അതിൻ്റെ ഉള്ളില്. ഫോണാണ് എനിക്ക് ഏകദേശം ഒരു ഐഡിയ ഉണ്ടായിരുന്നു, അതുകൊണ്ട് എനിക്ക് ഭയങ്കര ഞെട്ടലൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പൊ പറഞ്ഞ പോലെ ഫോൺ തന്നെയായിരുന്നു. ഇതാണ് എന്താണ് ചാർജറാണ്. ചാളാച്ചാളേ ചാളാച്ചാളേ. അൺബോക്സിങ് അൺബോക്സിങ്.
അൺബോക്സിങ് അങ്ങനെ നീക്കി വെക്കട്ടാ താഴെ നാളെ. അതെ അതെ അതെ, അത് വെച്ച് പറിക്കാൻ.
ഓ, ഞാനിതാണ് സ്ഥലത്തൊക്കെ വിളിച്ചളയാ പോണേ. ഇത് തിന്നാ വെറുതെ വെറുതെ വെറുതെയാണ് ഗൈസ്.
അതെന്താന്നാവോ?
ഫോൺ
എന്താ ഫോണെന്ന് കണ്ടില്ലേ നീ?
സാംസങ്
സാംസങ്
അവിടെ വാടെ.
സാംസങ് സാംസങ് ഫോണേതാന്ന് മനസ്സിലായിട്ടില്ല. സാംസങ്
എനിക്ക് മനസ്സിലായി, എനിക്ക് ഫോണിനെ കുറിച്ച് കറക്റ്റായിട്ട് അറിയില്ല, പക്ഷെ സാംസങ് ആണെന്ന് മാത്രം അറിയാം.
പക്ഷെ എന്താന്ന്
ഏതാ, എത്രയാ എത്രയാ എത്രയാ
സാംസങ് അതിന് മോഡലിന്റെ പേരുണ്ട്.
സാംസങ്
ദൈവം, ഇങ്ങനത്തെ പൊട്ടക്കാണല്ലേ സാധനം കൊണ്ട് മേടിച്ചു കൊടുത്തത്.
ഗാലക്സി എത്രയാ?
അൾട്രാ
അല്ല,
അൾട്രാ
സത്യം പറയാ, എനിക്ക് ഫോണാന്ന് എനിക്ക് അറിയായിരുന്നു അറിയായിരുന്നു പക്ഷെ അവൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അവൻ പറഞ്ഞ നീ ഇവൻ അതിനെക്കാളും വലിയ സാധനം
ഏ ഇല്ല ഇല്ല ഇല്ല, ഫോണാന്ന് എനിക്കറിയായിരുന്നു. എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഫോണാന്ന്. പക്ഷെ എന്നോട് ഫോണെന്ന് പറഞ്ഞിട്ട് വേറൊരു ഫോണിന്റെ പേരാണ് പറഞ്ഞത്.
അയക്കും.
ഐക്യോ അങ്ങനെ എന്തോ പേരാട്ടോ പറഞ്ഞത്. അപ്പൊ ഞാൻ പക്ഷെ സാംസങ് അത് വിചാരിച്ചില്ല കേട്ടാ.
അൺബോക്സ് തുറക്കം.
തെറ്റിച്ചു. അപ്പൊ നമ്മുടെ ഗിഫ്റ്റ് എന്ന് പറയുന്നത് ഫോൺ തന്നെയായിരുന്നു. പക്ഷെ എനിക്ക് ഞെട്ടിയെന്ന് വെച്ച് കഴിഞ്ഞാല് ഫോണിനെ കുറിച്ച് എനിക്ക് വലിയ പിടുത്തമൊന്നുമില്ല. എനിക്കിപ്പോ കണ്ടാലൊന്നും ഫോണിനെ കുറിച്ച് മര്യാദക്ക് അറിയൊന്നുമില്ല. അപ്പൊ ഫോൺ ഏതാണെന്നൊന്നും കറക്റ്റായിട്ട് ഞാൻ നോക്കിയിട്ടുണ്ടായിരുന്നില്ല ആ ഒരു ത്വരയില്. അത് കഴിഞ്ഞിട്ട് ഇവരെല്ലാവരും ചോദിച്ചപ്പോഴാണ് ഓ ഇതാണല്ലോ ഫോൺ എന്നുള്ളത്. അപ്പൊ Samsung Galaxy X twenty S twenty three ultra ആയിരുന്നു കേട്ടാ. പക്ഷെ ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ലായിരുന്നു. എനിക്ക് ഫോണാണ് ഏകദേശം ഒരു ഐഡിയ ഉണ്ടായിരുന്നു കേട്ടാ. കാരണം എൻ്റെ കെട്ടിയെന്ന് തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ വേറൊരു ഫോണിന്റെ നെയിമൊക്കെ ഉണ്ടാ പറഞ്ഞത്. അപ്പൊ ഞാൻ അതായിരിക്കും എന്നൊക്കെ വിചാരിച്ചിട്ട് ഫോണിന്റെ പേരൊന്നും നോക്കിയില്ലായിരുന്നു. അപ്പൊ ഫോണിന്റെ അൺബോക്സിംഗ് ഒക്കെ കഴിഞ്ഞിട്ടോ ഞാനപ്പോ അതിങ്ങനെയൊക്കെ തുറന്നിട്ട് നോക്കിക്കൊണ്ടിരിക്കണായിരുന്നു എന്താ സംഭവം എന്നൊക്കെ ഉള്ളത്. അത് കഴിഞ്ഞിട്ട് ഇപ്പൊ അങ്ങനെ ശിരുവിന്റെ ഗിഫ്റ്റിന്റെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഇനി നെക്സ്റ്റ് എന്ന് പറയുന്നത് എന്റെ ഗിഫ്റ്റാണ്. അപ്പൊ എന്റെ ഗിഫ്റ്റ് കൊടുക്കലാണ് അടുത്തത്. അപ്പോൾ എൻ്റെ ഗിഫ്റ്റ് എന്ന് പറയുന്നത് ഒരു ഷർട്ട് ബോക്സ് ആയിരുന്നു കേട്ടോ. അപ്പൊ ഞാൻ കുറെ ഇങ്ങനെ ഇൻസ്റ്റാഗ്രാം പേജസ് ഒക്കെ നോക്കിയായിരുന്നു. അപ്പൊ അതിലൊക്കെ ഭയങ്കര റേറ്റ് ആയിട്ട്. അപ്പൊ ഞാൻ വിചാരിച്ചു എനിക്ക് തന്നെ എന്താ ചെയ്താലെന്ന് വിചാരിച്ചിട്ട് ഞാൻ തന്നെ സ്വന്തമായിട്ട് ചെയ്ത് വെച്ചതാണ് കേട്ടോ ഈ ഒരു ഷർട്ട് ബോക്സ്. അപ്പൊ അതില് ഷർട്ടും പിന്നെ അതുപോലെ തന്നെ ഞാൻ ഈ ഒരു വാലറ്റ് എന്ന് പറയുന്നത് ഞാൻ ഇൻസ്റ്റാഗ്രാം പേജിൽ നിന്ന് കസ്റ്റമൈസ് ചെയ്ത് വാങ്ങിച്ചതാണ് കേട്ടോ. അതിൽ ഫോട്ടോസും പിന്നെ ഞങ്ങളെ പേരൊക്കെ വെച്ചിട്ടുള്ളത്. പിന്നെ ചെറിയൊരു കുഞ്ഞൊരു ഫ്രെയിമും ഉണ്ടായിരുന്നു. പിന്നെ ഞാൻ ഓൾറെഡി ഓൺലൈനിൽ നിന്ന് ഒരു വാച്ച് ബുക്ക് ചെയ്ത് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അതും കൂടി വെച്ചിട്ട് പിന്നെ കുറച്ച് ഫ്ലവേഴ്സ് ഒക്കെ വെച്ചിട്ടാണ് സെറ്റാക്കി വെച്ചത് കേട്ടോ ആ ഷർട്ട് ബോക്സ്. എന്തായാലും ചെയ്തു വന്നപ്പോൾ നല്ല ഭംഗിയുണ്ടായിരുന്നു. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ടാ.
ഏത് ഇൻസ്റ്റാഗ്രാം പേജിൽ
ഞാൻ എന്റെ എന്റെ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇങ്ങനത്തെ വേണമെങ്കിൽ എന്നെ കോണ്ടാക്ട് ചെയ്യാം. ഞാൻ സ്വന്തമായിട്ട് ഉണ്ടാക്കിയതാണ്.
അതന്നെ, അമ്മൂന്റെ ക്രാഫ്റ്റ് ആണ്.
ഇങ്ങനത്തെ എന്തെങ്കിലും വേണമെങ്കിൽ എന്നെ കോണ്ടാക്ട് ചെയ്യുക.
ആരും എന്നെ
അപ്പൊ ഞങ്ങളുടെ അങ്ങോട്ടും ഇങ്ങോട്ടുള്ള ഗിഫ്റ്റ് ഒക്കെ കൊടുത്തു കഴിഞ്ഞിട്ട് പിന്നെ അമ്മ അമ്മ അച്ഛനും കൂടി കൂടി ഞങ്ങൾക്കുള്ള ഗിഫ്റ്റും കൂടി തരാനുണ്ട്. അപ്പൊ ഷിരുവിന് ഷർട്ടും പാന്റും പിന്നെ എനിക്കൊരു സാരിയാണ് കേട്ടോ തന്നത്. അപ്പൊ നമ്മള് ഗിഫ്റ്റ് കൊടുക്കലും കേക്ക് മുറിക്കലും അങ്ങനെ എല്ലാ പരിപാടികളും കഴിഞ്ഞ് പിന്നെ നെക്സ്റ്റ് നമ്മൾ നേരെ സമയം കുറെ ആയിട്ടാ അപ്പൊ നേരെ നമ്മൾ ഫുഡ് കഴിക്കാനുള്ള പോക്കിലാണ്. അപ്പൊ ഫുഡ് എന്ന് പറയുന്നത് ബിരിയാണി ആയിരുന്നു. അതായത് സെപ്പറേറ്റ് ആയിട്ട് ബിരിയാണി എന്ന് പറയാൻ പറ്റില്ല, സെപ്പറേറ്റ് ആയിട്ട് ചോറും കറിയൊക്കെ സെപ്പറേറ്റ് ആയിട്ട് വെച്ചേക്കണായിരുന്നു കേട്ടോ. കാരണം ചിക്കൻ അങ്ങനത്തെ ഒന്നും കഴിക്കാത്ത കുറച്ച് പേരുണ്ട്. അപ്പൊ നമ്മൾ സെപ്പറേറ്റ് ആയിട്ട് വെച്ച് അപ്പൊ ഇതാണ് നമ്മുടെ ബിരിയാണി അൺബോക്സിങ് ആട്ടോ നിങ്ങളിപ്പോ കാണുന്നത്. അപ്പൊ അമ്മയാട്ടോ എല്ലാം സെറ്റാക്കി വെച്ചത്. അപ്പൊ ചെമ്മീൻ ബിരിയാണി പോലെ സെറ്റ് ചെയ്യാ, ചെമ്മീൻ നമ്മൾ സെപ്പറേറ്റ് ആയിട്ട് എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ അതുപോലെ സെറ്റ് ചെയ്തു. അപ്പൊ കുറച്ച് ചോറ് വെച്ചിട്ട് പിന്നെ അതിന്റെ മുകളിൽ നമ്മൾ ചെമ്മീൻ ഇടുമല്ലോ, അങ്ങനെ വെച്ചിട്ട് ലെവലാക്കിയിട്ട് സെറ്റ് ചെയ്യാനുള്ള രീതിയിൽ പ്ലാനിങ്ങിലാണ് അമ്മ. അപ്പൊ അതാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ചെമ്മീൻ നമ്മൾ സെപ്പറേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ചിക്കനും ബീഫും അതുപോലെ മീനൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ ഇഷ്ടമുള്ളവർക്ക് ഇഷ്ടമുള്ളത് വെച്ച് കഴിക്കാലോ എന്ന് വെച്ചിട്ട് അതാണ് ഇതിൻ്റെ ഉള്ളില് ഈ ചോറിൻ്റെ ഉള്ളിൽ തന്നെ ഇട്ട് മിക്സ് ചെയ്യാതിരുന്നത്. അപ്പൊ ഇഷ്ടമുള്ളവർക്ക് ഇഷ്ടമുള്ളത് കഴിക്കാലോ, അത് വെച്ചിട്ടാണ് നമ്മൾ അങ്ങനത്തെ ഒരു പ്ലാനിങ്ങിലോട്ട് വന്നത് കേട്ടോ. അപ്പൊ ചെമ്മീൻ ഇട്ടതിന്റെ മുകളിൽ കൂടി പിന്നെ നമ്മൾ കുറച്ചും കൂടി റൈസും കൂടി വെച്ചിട്ട് സെറ്റ് ആക്കിയിട്ട് അപ്പൊ ഇത് മുറിച്ച് സൈഡിൽ കൂടി മുറിച്ച് കഴിയുമ്പോൾ ദേ ഇങ്ങനെയാണ് കാണാം, ലെയർ ലെയർ പോലെ. പിന്നെ നമ്മുടെ ചിക്കൻ, പിന്നെ മീൻ പൊരിച്ചത്, ബീഫ്, ബി ഡി എഫ് ആയിരുന്നു. അങ്ങനെ എല്ലാവരും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പൊ പിന്നെ എല്ലാവരും പിന്നെ ഫുഡ് കഴിക്കാനിരുന്ന്. ഫസ്റ്റ് എന്നെ സാനുമായിട്ട് ഫുഡ് കഴിക്കാനിരുന്നത്. കാരണം നമ്മൾ സമയം കുറേ വൈകിയായിരുന്നു, ഏകദേശം രണ്ടു മണിയോട് അടുത്തായിരുന്നു. എല്ലാവർക്കും നല്ല വിശപ്പുണ്ടായിരുന്നു. അപ്പൊ ദേ ഇത്രയേ ഉള്ളൂ നമ്മുടെ കുഞ്ഞു വെഡിങ് ആനിവേഴ്സറി വ്ളോഗ്. അപ്പൊ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ മറക്കണ്ട, ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്. ടാറ്റാ.